ദേശീയപാത 544-ൽ പാലിയേക്കരയ്ക്കും കൊരട്ടിക്കും ഇടയിൽ മാത്രം 36 മണിക്കൂറിനിടെ വാഹനാപകടങ്ങളിൽ പൊലിഞ്ഞത് 5 ജീവനുകൾ.
പുതുക്കാട് KSRTC സ്റ്റാൻഡിനു മുൻപിൽ KSRTC ബസ്സും ബൈക്കും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ബൈക്ക് യാത്രികരായ രണ്ടു പേരാണ് മരിച്ചത്. വരാക്കര സ്വദേശി മേച്ചേരിപ്പടി വീട്ടിൽ അൻസന്റെയും ജാൻസിയുടെയും മകൻ 18 വയസ്സുള്ള ആൻസ്റ്റീൻ, വരന്തരപ്പള്ളി സ്വദേശി വെണ്ണത്തുപറമ്പിൽ ജോയിയുടെ മകൻ 18 വയസ്സുള്ള അലൻ എന്നിവരാണ് മരിച്ചത്. വെള്ളിയാഴ്ച രാവിലെ 11:30-യോടെയായിരുന്നു സംഭവം. ഇരുവരും വിദ്യാർത്ഥികളാണ്. ദേശീയപാതയിലെ കൊടകര പഴയ വൃന്ദാവൻ ജംഗ്ഷനു സമീപം ലോറിയിടിച്ച വഴിയാത്രികനായ കൊടകര അഴകത്ത് കൂടാരത്തിൽ 55 വയസ്സുള്ള രാജമണി മരിച്ചിരുന്നു. വ്യാഴാഴ്ച രാത്രി 8 മണിയോടെയായിരുന്നു അപകടം. വെള്ളിയാഴ്ച പുലർച്ചെ കൊരട്ടിയിൽ സൈക്കിൾ യാത്രികൻ കാറിടിച്ചു മരിച്ചു. ബംഗാൾ സ്വദേശിയായ 51 വയസ്സുള്ള സോപാൻ മണ്ഡലാണ് മരിച്ചത്. നിയന്ത്രണം വിട്ട കാറ് സൈക്കിളിൽ ഇടിക്കുകയും തുടർന്ന് നിർത്തിയിട്ട ചരക്ക് ലോറിയുടെ പിന്നിൽ ഇടിക്കുകയുമായിരുന്നു. ഇതിനിടയിൽ കുടുങ്ങിയാണ് സൈക്കിൾ യാത്രികൻ മരിച്ചത്. അപകടത്തിൽ കാർ യാത്രികർക്കും പരിക്കേറ്റിരുന്നു. പാലക്കാട് കള്ളിക്കാട് സ്വദേശികളായ 40 വയസ്സുള്ള നീത ഫർസിൽ, 18 വയസ്സുള്ള താരമോനി സോരൻ ഇവരെ കറുകുറ്റിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഏറ്റവും ഒടുവിൽ ദേശീയപാതയിലെ പേരാമ്പ്ര സർവീസ് റോഡിലുണ്ടായ അപകടത്തിൽ ബൈക്ക് യാത്രക്കാരൻ മരിച്ചു. കൊടകര വല്ലപ്പാടി അഴീക്കോട് നഗർ മടത്തിക്കര വീട്ടിൽ ഷാജിയാണ് മരിച്ചത്. 58 വയസ്സായിരുന്നു. പേരാമ്പ്ര അപ്പോളോ ടയേഴ്സിലെ കോൺട്രാക്ടറാണ്. ശനിയാഴ്ച രാവിലെ 8:30-യോടെയായിരുന്നു അപകടം. അടിപ്പാത നിർമ്മാണം നടക്കുന്നതിനു സമീപം സർവീസ് റോഡിൽ കാനയ്ക്ക് മുകളിൽ ചരിവ് വച്ചിരുന്ന കോൺക്രീറ്റ് സ്ലാബാണ് അപകടത്തിനിടയാക്കിയതെന്ന് പറയുന്നു. ഇതിൽ തട്ടാതിരിക്കാനായി ബൈക്ക് വെട്ടിച്ചപ്പോൾ പുറകെ വന്നിരുന്ന ലോറി ഇടിക്കുകയായിരുന്നു. അടിപ്പാതയുടെ നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്നതിനാൽ സർവീസ് റോഡിലൂടെ ഒറ്റ വരിയായാണ് വാഹനങ്ങൾ കടന്നുപോകുന്നത്. അധികൃതരുടെ അനാസ്ഥയാണ് അപകടത്തിന് കാരണമായതെന്ന് ആക്ഷേപമുയർന്നിട്ടുണ്ട്. അടിപ്പാത നിർമ്മാണങ്ങൾ നടക്കുന്ന ഭാഗങ്ങളിൽ യാത്രക്കാരുടെ പൂർണ്ണ സുരക്ഷ ഉറപ്പാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇതുകൂടാതെ കഴിഞ്ഞ 2 ദിവസമായി ആമ്പല്ലൂരിൽ ശക്തമായ ഗതാഗതക്കുരുക്കാണ്. ആമ്പല്ലൂരിലെ അടിപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട കുരുക്കിൽ ദേശീയപാത സ്തംഭിച്ച സ്ഥിതിയാണ്. ചാലക്കുടി ഭാഗത്തേക്കാണ് ശക്തമായ ഗതാഗതക്കുരുക്ക് ഉള്ളത്. ആമ്പല്ലൂരിലെ ഗതാഗതക്കുരുക്ക് ടോൾ പ്ലാസ വരെയും പാലിയേക്കര മേൽപ്പാലം വരെയും എത്തിയിരുന്നു. അടിപ്പാത നിർമ്മാണത്തിന്റെ ഭാഗമായി ചാലക്കുടി ഭാഗത്തേക്കുള്ള സർവീസ് റോഡ് വീതി കുറച്ചതോടെയാണ് 3 ദിവസമായി ഗതാഗതക്കുരുക്ക് മുറുകിയത്. ഇന്ന് രാവിലെ മുതൽ തന്നെ രൂക്ഷമായ ഗതാഗതക്കുരുക്കായിരുന്നു. ടോൾ ഒഴിവാക്കി സഞ്ചരിക്കുന്ന കല്ലൂർ ആമ്പല്ലൂർ റോഡിലും വാഹനങ്ങൾ കുടുങ്ങിക്കിടക്കുന്ന സ്ഥിതിയായിരുന്നു.